എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് റോഷ്ല. നമുക്ക് ഇപ്പോൾ ലൈവായിട്ടാണ് ഇവിടെ ഒരു റിസൽട്ട് കിട്ടിയത് അല്ലേ? എനിക്ക് ഒരു പ്രോജക്റ്റാണ് ആദ്യം എൻ്റെ അടുത്ത് വന്നത്. പക്ഷേ ഞാനത് റിജക്റ്റ് ചെയ്ത്. പക്ഷേ ഇതുപോലെ എനിക്ക് നല്ലൊരു മൈഗ്രെയിൻ്റെ നല്ല 15 വർഷമായിട്ട് ഞാൻ അനുഭവിക്കുന്ന മൈഗ്രെയിൻ്റെ പ്രശ്നം. അപ്പോൾ ആ ഒരു ബുദ്ധിമുട്ട് എൻ്റെ സുഹൃത്ത് എന്നെ ഈ നാല് മാസത്തോളം എൻ്റെ പിന്നാലെ നടന്നെന്ന് തന്നെ പറയാം. ആ ഒരു പ്രത്യേക സമയത്ത് എന്നെ കയ്യിൽ കിട്ടിയ സമയത്ത് എനിക്ക് നല്ല മൈഗ്രെയിൻ്റെ പ്രശ്നമുള്ള ആ ഒരു സമയത്ത് തന്നെ. പക്ഷേ ഈ പ്രോജക്റ്റൊക്കെ എൻ്റെ അടുത്ത് പറഞ്ഞപ്പോൾ ഞാനത് മൈൻഡ് ചെയ്തില്ല. അപ്പം ഒരു പ്രഷർ ചെയ്തോണം എനിക്കത് എൻ്റെ കയ്യിൽ ഏൽപ്പിച്ച് തന്ന് ഞാനത് വീട്ടിൽ കൊണ്ടുപോയി. സത്യം പറയാൻ വീട്ടിലെത്തിയത് തന്നെ എങ്ങനെയോ ആണ്, വണ്ടിമേലാണ് ഞാൻ യാത്ര ചെയ്യുന്നത്, നടന്നിട്ടാണ് എനിക്ക് പറ്റില്ല, അത്രയും പ്രഷർ ലോ ആയിട്ട് കാല് വരെ നടക്കാൻ പറ്റാത്ത അവസ്ഥയിലായിരുന്നു. പക്ഷേ അത് ഞാൻ ആ ഒരു റിസ്റ്റ് ബാൻഡ് തലയിൽ കെട്ടി വെച്ച് ഒരു 2 മണിക്കൂർ ഞാനൊന്ന് കിടന്ന് ഉറങ്ങിപ്പോയിട്ടുണ്ട്. ആ ഒരു സമയത്തിൻ്റെ ഉള്ളിൽ എനിക്ക് അത്രയും വലിയൊരു തലവേദന മാറി. കാരണം എന്താ വെച്ചാൽ ഞാൻ ടാബ്ലറ്റ് കഴിച്ചാൽ പോലും എനിക്ക് ഛർദ്ദിച്ച് ബുദ്ധിമുട്ടായിട്ട് അത്രയും എനിക്ക് മക്കളെ ശ്രദ്ധിക്കാൻ പറ്റാത്തൊരവസ്ഥയിൽ ഞാൻ അവിടെ കിടക്കും. സത്യം പറഞ്ഞാൽ ഒരുപാട് ദിവസം മക്കൾക്ക് പോലും ഭക്ഷണം കൊടുക്കാൻ പറ്റാത്തൊരു ആ ഒരു സിറ്റുവേഷനിൽ ഞാൻ വീട്ടിൽ കിടന്നിട്ടുണ്ട്. കാരണം എന്താ വെച്ചാൽ എനിക്ക് ഒന്നിനും പറ്റൂല. തലവേദന നിൽക്കുകയാണെങ്കിൽ എൻ്റെ കണ്ണ് ഈ സൈഡ് മൊത്തം എനിക്ക് ഒന്നിനും പറ്റാത്ത അവസ്ഥ. അപ്പോൾ അവിടെ കിടക്കുന്നല്ലാണ്ട് ഒരു ഇതുമില്ല. അങ്ങനെ സൗണ്ട് കേൾക്കാനോ ഒരു ഭക്ഷണത്തിൻ്റെ സ്മെല്ല് ഒന്നും എനിക്ക് പറ്റില്ല. ആ ഒരു അവസ്ഥയിൽ നിന്ന് സത്യം പറയുകയാണെങ്കിൽ ഷമീർ സാറിന് ഈ വേദിയിൽ അത്രയും ഒരു നന്ദി പറയുകയാണ്. ഈ ഒരു പ്രോജക്റ്റ് നമുക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ, നമ്മളത് കേൾക്കണമെന്നുണ്ടെങ്കിലൊക്കെ നമുക്കൊരു ഭാഗ്യം വേണം അല്ലേ? എല്ലാവരും നമുക്കൊരു ഭാഗ്യം ഉണ്ടെങ്കിൽ മാത്രമേ, ഭാഗ്യമുള്ള ആൾക്കാർക്ക് മാത്രമേ ഈ ഒരു പ്രോജക്റ്റ് കിട്ടുള്ളൂ. അങ്ങനെ ഒരു ഭാഗ്യം എനിക്കും കിട്ടി. ആ ഒരു പ്രോജക്റ്റ് ഞാൻ ഏറ്റെടുത്ത് ചെയ്ത്. കാരണം എന്താ വെച്ചാൽ എനിക്ക് അത്രയും ഒരു റിസൾട്ട് കിട്ടിയപ്പം സമൂഹത്തിൽ ഒരുപാട് ആളുകൾ, ഓൾറെഡി ഞാൻ ഒരു വെൽനസ് മേഖലയിൽ വർക്ക് ചെയ്യുന്ന ഒരാളായതുകൊണ്ട് തന്നെ എനിക്ക് ഒരുപാട് ആളുകൾ ബുദ്ധിമുട്ട് എനിക്കറിയാം. അപ്പം ഇങ്ങനത്തെ ഒരു എക്സ്റ്റേണൽ യൂസ് ആയതുകൊണ്ട് തന്നെ എനിക്കറിയാം നമ്മൾ ഇൻറ്റേർണലിനേക്കാളും കൂടുതൽ നമ്മൾ ആളുകൾ ഏറ്റെടുക്കുന്ന ഒരു പ്രൊഡക്റ്റാണ്. അപ്പോൾ ആ ഒരു സംഭവം ഞാൻ സമൂഹത്തിലേക്ക് കൊടുത്ത സമയത്ത് ഞാൻ ആദ്യം രണ്ടാമത് കൊടുത്തത് എൻ്റെ വീട്ടിലേക്ക് തന്നെയാണ്. ഉമ്മക്ക് കൈ ആക്സിഡൻറ്റിൽ കൈ പൊങ്ങൂലായിരുന്നു, കൈ ഇവിടുന്ന് ഷോൾഡറിന്ന് പോന്നതായിരുന്നു. അപ്പോൾ ആ ഒരു സംഭവം കെട്ടിയ സമയത്ത് എൻ്റെ ഉമ്മൻ്റെ ഷോൾഡറിൻ്റെ പെയിനെ നല്ല രീതിയിൽ എക്സസൈസ് ചെയ്ത് ഷോൾഡറിലേക്ക് അത് സെറ്റായി. ഇപ്പം എൻ്റെ ഉമ്മ ഒറ്റയ്ക്ക് എല്ലാ സ്ഥലത്തേക്കും യാത്ര ചെയ്യുന്നത്. അതൊന്നും ആദ്യം പറ്റില്ലായിരുന്നു. പിന്നെ അതുപോലെ തന്നെ എനിക്ക് ഉള്ളത് മൂന്നാമത് ഞാൻ കൊടുത്തത് എൻ്റെ വീട്ടിൽ തന്നെ. കാരണം എന്താ വെച്ചാൽ നമ്മളൊരു പ്രൊഡക്റ്റ് വാങ്ങിയിട്ട് നമ്മൾ വീട്ടിലേക്ക് തന്നെ പിന്നെയും പിന്നെയും വാങ്ങണമെന്നുണ്ടെങ്കിൽ അത് റിസൾട്ട് ഉണ്ടാവണം അല്ലേ, അല്ലാണ്ട് വാങ്ങൂലല്ലോ. അപ്പം ഞാൻ പിന്നെ കൊടുത്തത് എൻ്റെ മാമന് 2 കാലിലും ഷുഗർ വന്ന് മുറിവ് അങ്ങേയറ്റം പഴുത്ത് ആ ഒരു അവസ്ഥയിലായിരുന്നു. ഞാൻ കൊടുത്ത ഒരു 9 ദിവസത്തിൻ്റെ ഉള്ളിലാണ് ആ 2 മുറിവിനും ഉണക്കം സംഭവിച്ചത്.
പിന്നെ ഷുഗർ ലെവല് 330 ആയിരുന്നു ഞാൻ കൊടുത്ത സമയത്ത്. ആ ഒരാഴ്ച കൊണ്ടാണ് 130-ലേക്ക് താഴ്ന്ന് നോർമലിലേക്ക് വന്നത്. പിന്നെ അതുപോലെ തന്നെ ഞങ്ങൾക്ക് 2-3 ദിവസം മുന്നേ ഞങ്ങൾ ഒരു വർക്കിന് പോയ സമയത്ത് ഒരു പോലീസിലാണ് വർക്ക് ചെയ്യുന്നത്, റിട്ടയർഡാണ്. അവരെ കൈ നമ്മൾ പ്രൊഡക്റ്റൊക്കെ പറയുന്ന സമയത്ത് അവർ മൈൻഡ് ചെയ്ത്, ഫസ്റ്റ് നമ്മൾ സ്റ്റാർട്ടിങ്ങിലൊന്നും മൈൻഡ് ചെയ്യാത്തൊരു രീതിയിൽ, പിന്നെ നമ്മൾ ഈ ഒരു കേട്ട് കേട്ട് അവർ അതിൻ്റെ ഇടയിൽ പറഞ്ഞു, എൻ്റെ കൈ ഇങ്ങനെ പൊങ്ങാത്ത ഒരു പ്രശ്നമുണ്ട്, കുറേ കാലമായിട്ടുള്ളതാണ്. ജസ്റ്റ് ഷമീർ സാർ അതൊരു പ്രൊഡക്റ്റ് കെട്ടിക്കൊടുത്ത് ഇതേ പോണ സ്പോട്ടിൽ 10 മിനിറ്റ് കൊണ്ട് തന്നെ ആ ഒരു റിസൾട്ട് അവർക്ക് അവിടെ ഫീൽ ചെയ്ത്. അതുകൊണ്ട് തന്നെ അവർക്ക് എന്താ പറയുക, നമ്മൾ ഫസ്റ്റ് പോയ സമയത്തുള്ള ആളല്ല അവരാ ഒരു റിസൾട്ട് കൊണ്ടുള്ള അവരെ സ്നേഹപ്രകടനം. സത്യം പറയുകയാണെങ്കിൽ ഞങ്ങൾ ഒരു ഇതിൻ്റെ ദൈവത്തിൻ്റെ ഒരു ഇതിലാണ് അവർ ഞങ്ങളെ ഒരു കാണുന്നത്. അപ്പോൾ ആ ഒരു സംഭവം നമ്മളെ സമൂഹത്തിൽ എല്ലാവർക്കും ആവശ്യമാണ്. കാരണം നമ്മൾ അങ്ങനെയാണ്, പ്രായം ഒന്നും ഇല്ലാണ്ടാണ് ഇപ്പോൾ ഓരോരുത്തരും മരണപ്പെട്ട് പോകുന്നത്. അപ്പം നമ്മൾ ഫാമിലിയിലും സമൂഹത്തിലേക്കും ഇത് അത്യാവശ്യമായിട്ടുള്ള സംഭവമാണ്, അസുഖക്കാർക്ക് മാത്രമല്ല. അപ്പോൾ എല്ലാവരും ഇത് എല്ലാവരിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. Okay, thank you.